ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് സൗഹൃദത്തെക്കുറിച്ചാണ്. നമ്മൾ പലരുമായിട്ട് സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ്. ഈ സൗഹൃദ ബന്ധം ചിലപ്പോൾ നമ്മളെ നാശത്തിലേക്ക് നയിക്കും, ചിലപ്പോൾ നമ്മളെ രക്ഷയിലേക്ക് നയിക്കും. നമ്മുടെ സൗഹൃദത്തിലൂടെ ഈ രണ്ട് വഴികളും നമുക്ക് സംഭവിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കുക, എങ്ങനെയുള്ളവരാണ് നമ്മുടെ കൂട്ടുകാർ? പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ പറയുകയാണ്, ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുമെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങിയവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടുനിൽക്കുക. നിന്റെ ഹൃദയത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക, അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? ഗോപുരത്തിൻ്റെ മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന 7 പേരേക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. എല്ലാറ്റിനുമുപരി സത്യമാർഗത്തിൽ നയിക്കുവാൻ അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. പ്രഭാഷകൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, നമുക്ക് നല്ലൊരു കൂട്ടുകാരനെ കിട്ടുവാനായിട്ട്. അതിൽ പറയുകയാണ്, ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നുവെന്ന് ഉറപ്പുള്ളവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവന്. നമ്മുടെ പരാജയത്തിൽ സഹതപിക്കുന്ന ഒരു സ്നേഹിതന് ആയിരിക്കണം നമുക്കുണ്ടായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ദൈവകൽപ്പനകൾ പാലിക്കുന്നവന്. ഇങ്ങനെയൊരു സുഹൃത്തിനെ നമുക്ക് കിട്ടുവാണെങ്കിൽ അവരുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും നിത്യജീവനിലേക്ക് നയിക്കും. അതേസമയം നമ്മുടെ സൗഹൃദങ്ങൾ പാപവും അശുദ്ധിയും വഞ്ചനയും നിറഞ്ഞ കൂട്ടുകാരുമായിട്ടാണെങ്കിൽ ഈശോ നമ്മളിൽ ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് അവരെ തിരിച്ച് രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത്രമാത്രം യേശുവിൻ്റെ ശക്തി നമ്മിലുണ്ടായിരിക്കണം. 1 യോഹന്നാൻ 2:14 തിരുവചനത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, യുവാക്കന്മാരെ നിങ്ങൾ ശക്തന്മാരാണ്, എന്തെന്നാൽ ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നു, നിങ്ങൾ ദുഷ്ടനെ ജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ കർത്താവിൻ്റെ വചനം നമ്മളിൽ വസിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ സൗഹൃദ ബന്ധത്തിൽ തിന്മയിലുള്ള സുഹൃത്തുക്കൾ നമുക്കുണ്ട് എങ്കിലും നമുക്കവരെ രക്ഷിക്കാൻ സാധിക്കും. യേശുവിൻ്റെ ശക്തി നമ്മിലില്ല എങ്കിൽ ആ തിന്മയിലേക്ക് നമ്മളും പതിയെ പതിയെ വീണു പോവുകയാണ്. സാത്താൻ്റെ കുടില തന്ത്രങ്ങളെപ്പറ്റി നമ്മളെപ്പോഴും വിവരമുള്ളവരായിരിക്കണം, നമ്മൾ ബോധവാന്മാരായിരിക്കണം. അപ്പോൾ നമ്മൾ ഓരോ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോഴും ഈശോയുടെ ശക്തി നമ്മിലുണ്ട് എങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈശോ എങ്ങനെയാണ്? ഈശോ പാപികളുടെ കൂടെ ഇറങ്ങിച്ചെന്ന് ഈശോ അവരെ രക്ഷിക്കുകയാണ്. അതേസമയം അതിൽ പറയുന്നുണ്ട്, ഈശോ പാപികളെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്തു. ഈ പാപത്തെ പരിപൂർണമായിട്ട് വെറുത്ത് നമുക്ക് ഉപേക്ഷിക്കുവാൻ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ തിന്മയിൽ കിടക്കുന്ന മക്കളെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ആ തിന്മയിലായിരിക്കുന്ന മക്കൾ ദൈവത്തെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവരാ അനുതാപം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവർക്കവിടെ നിന്ന് ആ പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഓരോ സൗഹൃദ ബന്ധങ്ങളും നമ്മളെ ഏത് രീതിയിലാണ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് നമുക്ക് വിവേകം വേണം. അല്ലെ നമ്മൾ ഓരോ ദിവസവും എന്താ നമ്മളിൽ സംഭവിക്കുക? നമ്മൾ പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നമ്മളറിയില്ല, നമ്മുടെ പ്രാർത്ഥനകൾ കുറയും, നമ്മുടെ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. പല പല തിന്മകൾക്ക് നമ്മൾ പതിയെ പതിയെ അടിമയാകും. നമ്മൾ സാത്താൻ നമ്മളെ കൊണ്ടുപോകുന്നത് പെട്ടെന്നായിരിക്കില്ല, പതിയെ പതിയെയാണ് നമ്മൾ പാപത്തിലേക്ക് പോവുക. പ്രഭാഷകന്റെ പുസ്തകം 27-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുകയാണ്, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. ദൈവഭക്തിയിൽ നമുക്ക് ആ ദൃഢത, തീക്ഷ്ണത രണ്ടും നമ്മിൽ വന്നില്ല എങ്കിൽ നമ്മുടെ ഭവനം, ഭവനം എന്ന് വെച്ചാൽ നമ്മളാകുന്ന ദേവാലയം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥനയിലും വചനത്തിലുമായിരിക്കണം. അതാണ് ആത്മീയമായ നമ്മുടെ യാത്ര. ആത്മീയ സമരത്തിനാണ് നമ്മളെപ്പോഴും. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ സഹോദരനെ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധിയിലേക്ക് നമ്മളിൽ എത്രമാത്രം വിശുദ്ധി വർദ്ധിക്കുന്നു, അതനുസരിച്ച് നമുക്ക് അവരെ രക്ഷിക്കാൻ സാധിക്കുന്നത് ഈ ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും നമുക്ക് വേണം എന്നാണ് പ്രഭാഷകൻ പറയുക. അപ്പോൾ നമ്മൾ ഈ സൗഹൃദത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സൗഹൃദം ദൃഢപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് നമ്മൾ പ്രഭാഷകൻ്റെ പുസ്തകം, സുഭാഷിതത്തിൻ്റെ പുസ്തകം, ജ്ഞാനത്തിൻ്റെ പുസ്തകം, യാക്കോബ് ശ്ലീഹായുടെ ലേഖനങ്ങൾ, വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും ഒക്കെ ലേഖനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മളിൽ ദൈവിക ജ്ഞാനം വരും, ദൈവത്തിലുള്ള വിവേകം വരും. നമ്മളത് തുടർച്ചയായിട്ട് ഓരോ ഡേറ്റ് ഇട്ട് ഓരോ ദിവസം, പ്രഭാഷകൻ്റെ പുസ്തകം 51-ാം അധ്യായം വരെയുണ്ട്, സുഭാഷിതം 31-ാം അധ്യായം വരെയുണ്ട്, 1 തൊട്ട് 31 വരെയുണ്ട്. അപ്പം നമ്മൾ 1-ാം തീയതി 1, 2-ാം തീയതി 2-ാം ദിവസം, ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് വായിക്കുകയാണെങ്കിൽ നമ്മളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മളിൽ വരുന്ന നമ്മുടെ ബുദ്ധിയിലുള്ള അന്ധകാരം ഓരോ ദിവസങ്ങളിലും ഇറങ്ങിപ്പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ബുദ്ധിയിലും അനേകം അന്ധകാരങ്ങളുണ്ട്. കാരണം നമ്മൾ പലത് കേട്ട്, പലത് പഠിച്ച്, പലത് വിശ്വസിച്ച് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. ആ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ നമ്മുടെ ബുദ്ധിയെ വിശുദ്ധീകരിക്കപ്പെടണം. ദൈവത്തിൻ്റെ രാജ്യം എന്ന് പറയുമ്പം മാനസാന്തരമാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ മാറ്റമാണ് ദൈവരാജ്യം. അല്ലാതെ നമ്മൾ ബുദ്ധിയിലിട്ട് ദൈവരാജ്യത്തെ പഠിക്കുകയും ദൈവരാജ്യത്തെ കാണുകയും ചെയ്യുമ്പോൾ നമ്മൾ അത് വേറൊരു ലെവലിലേക്കാണ് പോവുക. അതേസമയം ഹൃദയത്തിൽ നമുക്ക് മാറ്റം വന്നാൽ, ഓരോ വചനങ്ങളും നമ്മൾ അനുസരിക്കുവാനും ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധി വരികയാണ്, ദൈവത്തിൻ്റെ വിശുദ്ധി വരികയാണ്. എത്ര വിദ്യാഭ്യാസമില്ലാത്തവർക്കും മാനസാന്തരം സംഭവിക്കുമ്പോൾ എന്താ അവിടെ വരിക?
നിഷ്കളങ്കരായി മാറുകയാണ്. നമ്മുടെ പരിശുദ്ധ കന്യാമറിയമോ നമ്മുടെ അപ്പസ്തോലന്മാരോ PhDയോ വിദ്യാഭ്യാസമോ ഒന്നുമില്ലാത്തവരായിരുന്നു. അവരെങ്ങനെയാണ് ദൈവത്തിൻ്റെ സ്വന്തമായി മാറിയത്? ഹൃദയശുദ്ധിയുള്ളവരായിരുന്നു, ഹൃദയ എളിമയുള്ളവരായിരുന്നു. അതിലൂടെ അവർ ദൈവത്തെ സ്വന്തമാക്കി. ഇന്ന് നമുക്ക് ലോകത്തിൽ എല്ലാവിധ സാഹചര്യങ്ങളുമുണ്ട്, നമുക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമ്മൾ അതിലെല്ലാം പോയി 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 നമ്മുടെ വിശ്വാസം പലപ്പോഴും ക്ഷയിക്കപ്പെട്ടിരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ഒന്നാം ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ 20ഉം 21ഉം തിരുവചനത്തിൽ തിമോത്തിയോസിനോട് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, അല്ലയോ തിമോത്തിയോസേ, നിന്നെ ഭരമേൽപ്പിച്ചിട്ടുള്ളത് നീ കാത്തു സൂക്ഷിക്കുക. അധാർമികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും വിജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ഇവയെ അംഗീകരിക്കുന്നത് മൂലം ചിലർ വിശ്വാസത്തിൽ നിന്ന് തീർത്തും അകന്നു പോയിട്ടുണ്ട്. ദൈവത്തിൻ്റെ കൃപ നിന്നോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ഈ വ്യർത്ഥഭാഷണം വരുമ്പോൾ, നമ്മുടെ സൗഹൃദത്തിൽ വ്യർത്ഥഭാഷണം വരുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന എന്താണ്? ആ ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. ചില കാര്യങ്ങൾ നമ്മൾ ബുദ്ധിയിലിട്ട് പഠിച്ച് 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 പോകുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നമ്മുടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ വിശ്വാസത്തിന് കോട്ടം വരാത്ത രീതിയിൽ വേണം നമ്മൾ വിവേകത്തോടെ പഠിക്കുക, ഓരോ സബ്ജക്റ്റുകൾ നമ്മൾ പഠിക്കുവാനായിട്ട്. അത് 2 തിമോത്തി 2:16 തിരുവചനത്തിൽ പറയുന്നുണ്ട്, ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനതകളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ഈ ഭക്തിരഹിതരുടെ സംസാരം ശരീരത്തെ കാർന്നു തിന്നുന്ന വ്രണം പോലെ പടർന്നു പിടിക്കും. ഇതിൽ പറയാണ് ലൗകികമായ വ്യർത്ഥഭാഷണം. ഇന്ന് ലോകത്തിൽ എന്താണ് സംഭവിക്കുക? ഈ ചീത്ത സംസാരങ്ങൾ വരുമ്പോൾ നമ്മുടെ കൃപ എത്രമാത്രം നഷ്ടപ്പെടുന്നുണ്ട്. നമ്മുടെ ഓഫീസുകളിൽ, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ ഒന്നിച്ചു കൂടുന്ന സ്ഥലങ്ങളിൽ എല്ലാം നമ്മളിത് സംഭാഷണം ചെയ്യുമ്പോൾ എത്രമാത്രം നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും ആ പാപം കാർന്നു തിന്നുന്നുണ്ട് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ വ്യക്തമായി പറയുകയാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ ലേഖനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് തിമോത്യോസിനാണ്, ഫിലിപ്പിയർക്കാണ്, കോറിന്തോസുകാർക്കാണ്. പക്ഷേ ഈ വചനങ്ങളെല്ലാം നമ്മൾക്ക് വേണ്ടി എഴുതപ്പെട്ടതാണ്. ഈ ഓരോ വചനങ്ങളും നമ്മളിൽ മാംസമായി വരുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടാകുക. അന്ന് അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് എഴുതപ്പെട്ട ഓരോ വചനങ്ങളും ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളും ഈ വചനത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് വിശുദ്ധ ലിഖിതം നമ്മിൽ പൂർത്തിയാകുന്നത്. യേശുവിനോട് ഓരോ ദിവസവും നമ്മൾ രൂപാന്തരപ്പെട്ട് വരുന്നത് ഈ ഓരോ വചനങ്ങളും നമ്മിൽ മാംസമാകുമ്പോഴാണ്. തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ വെച്ച് തന്നെ നമുക്കും വിശുദ്ധരായി ജീവിക്കാൻ സാധിക്കുമെന്ന് ഈ വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുകയാണ്. 2 തിമോത്തി 3:23 തിരുവചനത്തിലും പറയുകയാണ്, മൂഢവും ബാലിശ്യവുമായ പ്രതിവാദത്തിൽ ഏർപ്പെടരുത്. അവ കലഹത്തിന് ഇടയാക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ചിലപ്പോൾ വാദപ്രതിവാദത്തിലേർപ്പെടും, മറ്റുള്ളവരുമായിട്ട് തർക്കിക്കാനിരിക്കും. ഈ തർക്കങ്ങളൊക്കെ എന്താണ്? കലഹത്തിലേക്ക് നമ്മളെ നയിക്കും. പിന്നെ പറയാണ്, കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. ഈ ഗുണങ്ങളെല്ലാം നമ്മളോട് പ്രാപിക്കുവാൻ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഓരോ സമയത്തും നമ്മളോട് ആവശ്യപ്പെടുകയാണ്.